തിരിച്ചെത്തുമ്പോൾ നമ്മൾ പോകുന്നത് കെ ഫോർട്ടീനിലേക്കാണ്. വെച്ചാൽ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ ജില്ലാ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുന്ന പരിപാടിയാണ് കെ ഫോർട്ടീൻ.
യെസ്, അപ്പോൾ അതെ, ജില്ലയിലെ പ്രധാനപ്പെട്ട ആ, മണ്ഡലങ്ങൾ, അവിടെയുള്ള സ്ഥാനാർത്ഥികൾ, പാർട്ടികളുടെ പ്രതീക്ഷകൾ, അങ്ങനെ എല്ലാം വളരെ വളരെ വിശദമായി തന്നെ വിശകലനം ചെയ്യുകയാണ് കെ ഫോർട്ടീനിൽ നിന്ന് ഇടുക്കി ജില്ലയാണ്.
കേരള കോൺഗ്രസുകളും ക്രൈസ്തവ സഭകളും രാഷ്ട്രീയത്തിൽ നിർണായക റോൾ വഹിക്കുന്ന ജില്ലയാണ് ഇടുക്കി. മലയോര കർഷക ജനതയാണ് ഇടുക്കിയിലെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഇടതുപക്ഷത്തിന് അനുകൂലമായാണ് ഇടുക്കി വിധിയെഴുതുന്നത്. എന്നാൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ മുന്നേറ്റം നടത്താനായി. ഇടുക്കി എങ്ങനെ ചിന്തിക്കുന്നു, നമുക്ക് പരിശോധിക്കാം. മീഡിയ വണ്ണിന്റെ ഇടുക്കി ബ്യൂറോ ചീഫ് മുഹമ്മദ് ആഷിഖ് നമുക്കൊപ്പം ചേരുന്നു. ആഷിഖ്, ഇടുക്കിയിലെ പ്രധാന വോട്ടർമാർ എന്ന് പറയുന്നത് കർഷകരും കർഷക തൊഴിലാളികളും തോട്ട തൊഴിലാളികളും അതുപോലെ തന്നെ തോട്ട ഉടമകളും ടൂറിസ്റ്റ് ടൂറിസവുമായി ബന്ധപ്പെട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളും അങ്ങനെയുള്ള ആളുകളാണ്. ഇടുക്കിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ച കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എന്താണ്? പക്ഷെ വോട്ടർമാരെ ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാനിടയുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഒരു മലയോര ജില്ല എന്ന നിലയിൽ സംസ്ഥാനത്തൊട്ടാകെ മലയോര മേഖല നേരിടുന്ന പ്രതിസന്ധികൾ ഇടുക്കി ജില്ലയെ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വന്യജീവി പ്രശ്നമാണ്. കർഷകരുടെ അധിവസിക്കുന്ന മേഖല എന്ന നിലയിൽ കർഷകർ വന്യജീവി പ്രശ്നം വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. അതൊരു തിരഞ്ഞെടുപ്പിലും വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. സർ, ടൂറിസം മേഖലയുടെ വികസനവും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിലുള്ള മണ്ഡലങ്ങളിൽ അത് പ്രധാനപ്പെട്ട വിഷയമായി വരും. വികസനവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ ഇരുപത് ജില്ല രൂപീകരിച്ചിട്ട് അൻപത് വർഷം പിന്നിടുകയാണ്. അപ്പോൾ എങ്ങനെ വികസനം, ഇടുക്കി ജില്ലയുടെ വികസനം എത്രത്തോളമായി, എത്രത്തോളം എത്തി, ഇപ്പോൾ ആശുപത്രി സൗകര്യങ്ങളടക്കമുള്ള സംവിധാനങ്ങൾ, അടിസ്ഥാന വികസനം, അത്തരം കാര്യങ്ങളൊക്കെയും ജനങ്ങൾ വിലയിരുത്തുമെന്നുള്ളതും പ്രധാനപ്പെട്ട ഘടകമാണ്.
ഈ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൻ്റെയും അതുപോലെ തന്നെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇടുക്കി വലിയ സംഘർഷത്തിലേക്ക് പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇടുക്കി എം പി ആയിട്ടൊരു ഇടതുപക്ഷ നേതാവ് വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ആ അർത്ഥത്തിലുള്ള സഭയുടെയൊക്കെ സജീവമായ ഇടപെടൽ അത് പക്ഷേ കുറേ കാലമായിട്ടില്ലാന്ന് തോന്നുന്നു.
തീർച്ചയായും ആ നിലയിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് കാര്യങ്ങൾ മാറി. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം ഹൈറേഞ്ച് സംരക്ഷണ സമിതി എന്ന നിലയിൽ ക്രൈസ്തവ സഭകൾ ഒപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ജോയ്സ് ജോർജ് എം പി ആകുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ആ രാഷ്ട്രീയം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ പാരിസ്ഥിതിക വിഷയങ്ങൾ ജില്ലയിൽ ചർച്ച ചെയ്യുന്നത് തന്നെ അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ആ നിലയിലുള്ള ചർച്ചകൾ ജില്ലയിലില്ല. ആ രാഷ്ട്രീയ പ്രതിഭാസവും ജില്ലയിൽ അവസാനിച്ചിരിക്കുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു പാറ്റേൺ എടുത്ത് പരിശോധിച്ചാൽ ക്രൈസ്തവ, കർഷക, മലയോര ജനവിഭാഗങ്ങൾ യു ഡി എഫിലേക്ക് മടങ്ങിയെത്തിയെന്ന് വ്യക്തമായും തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു.
കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പുകളുടെ കൂടി പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ഇടുക്കി വോട്ട് ചെയ്തതെന്ന് കൂടി പരിശോധിച്ച് നോക്കാം.
തീർച്ചയായും.
ആഷിഖ്, കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ട് കാലത്തെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം ഇടുക്കിയെ സംബന്ധിച്ച് എങ്ങനെയാണ്?
ഷുക്കൂർക്ക പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ചു കാലമായി എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് ഇടുക്കി ജില്ലയിൽ നിലനിൽക്കുന്നത് എന്ന് പറയാൻ കഴിയും. അത് പ്രത്യേകിച്ച് നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ കഴിഞ്ഞ കുറച്ചു കാലത്തെ തിരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് മുന്നോട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. കണക്കുകൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനാറിലെ കണക്കിൽ ആകെ അഞ്ച് മണ്ഡലങ്ങളിൽ മൂന്നിടത്തും വിജയിക്കാൻ എൽ ഡി എഫിനായി, രണ്ടിടത്ത് മാത്രമേ യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. ദേവികുളം, പീരുമേട്, ഉടുമ്പൻചോല മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് വിജയിച്ചപ്പോൾ തൊടുപുഴയിലും ഇടുക്കിയിലും മാത്രമാണ് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് വിജയിച്ചുള്ളൂ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ,
അതായത് രണ്ടാം പിണറായി സർക്കാർ വന്ന തെരഞ്ഞെടുപ്പ്,
തീർച്ചയായും രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആ കാലഘട്ടത്തിൽ വലിയ ഇടതു തരംഗം ഇടത് കേരളത്തിൽ ആകെ ആഞ്ഞു വീശിയപ്പോഴും ഇടുക്കി ജില്ലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ് നമ്മൾ എടുത്തു കാണേണ്ട ഒരു ഘടകം. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ മുന്നണി മാറ്റമാണ് എന്നാൽ ഇടുക്കി ജില്ലയിൽ പ്രതിഫലിച്ചത്. ഇടുക്കി മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടുള്ള Roshy Augustine L D F ഭാഗത്തോടു കൂടി വന്നതോടുകൂടി എൽ ഡി എഫിൻ്റെ ശക്തി നാല് എന്ന് ഉയരുകയും യു ഡി എഫിന് അത് ഒന്നായി കുറയുകയും ചെയ്തു. കക്ഷിനില പരിശോധിച്ചാൽ എൽ ഡി എഫിന് നാല്, ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി, പീരുമേട് മണ്ഡലങ്ങൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തോട്ട് വന്നപ്പോൾ തൊടുപുഴ മാത്രം പി ജെ ജോസഫ് മാത്രം യു ഡി എഫിന് യു വിജയിക്കാനായി എന്നുള്ളതാണ്.
അതായത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം ഇടുക്കി ചിന്തിക്കുന്നത് ഒരു ഇടത് അനുകൂലമായിട്ടാണ്. അതുമാത്രമല്ല, കോൺഗ്രസിന് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്ത് ഒരു എം എൽ എ പോലും ഇടുക്കിയിൽ നിന്നില്ല. അതൊരു
തീർച്ചയായും അതാണ് അതാണ് അത് ആ ചോദ്യമാണ് ഇത്തവണ ഉയരുന്നത്. ഇത്തവണ കോൺഗ്രസിന് ഒരു എം എൽ എ ഇടുക്കിയിൽ നിന്ന് സൃഷ്ടിക്കാനാകുമോ എന്നുള്ള ചോദ്യമാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് എത്ര സീറ്റ് ഇടുക്കി ജില്ലയിൽ കിട്ടും?
അതിലൊരു പൊളിറ്റിക്കൽ വോട്ടെന്ന് പറയുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ വോട്ട്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ടുകളായിട്ട് നമ്മൾ കണക്ക് കൂട്ടിയാൽ പതിനേഴിൽ പതിനാലെണ്ണം യു ഡി എഫ് ജയിച്ചു. അതിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ഇവിടെ തൊടുപുഴ കരിങ്കുന്നം ഡിവിഷനിലാണ്. ഏതാണ്ട് ഒമ്പതിനായിരത്തിൽ പരം വോട്ടുണ്ട്. നമ്മൾ ഹൈറേഞ്ച് നോക്കിയാൽ ഏതാണ്ടൊരു നാലായിരം, അയ്യായിരം, ആറായിരം, ചിലപ്പോൾ ഏഴായിരം വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ ധാരാളമുണ്ട്. ഇടതുപക്ഷം ജയിച്ച മൂന്ന് മണ്ഡലങ്ങൾ, ഒന്ന് ഏതാണ്ട് അഞ്ഞൂറ് വോട്ടിൽ താഴെയാണ്, ഒന്ന് ഏതാണ്ട് ആയിരം അടുപ്പിച്ച്, അങ്ങനെ എല്ലാവരും രണ്ടായിരം വോട്ടിൽ താഴെയുള്ള ഭൂരിപക്ഷമേ ഉള്ളൂ. അപ്പോൾ അതൊരു രാഷ്ട്രീയ വിലയിരുത്തലായിട്ട് അല്ലെങ്കിൽ ഒരു വിധിയെഴുത്തായിട്ട് നമ്മൾ വിലയിരുത്തിയാൽ ഇടുക്കി ജില്ലയിലെ അഞ്ച് നിയോജകമണ്ഡലം ജയിക്കാനുള്ള സാഹചര്യം ഇന്ന് ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ഒരു നല്ല ആത്മവിശ്വാസമുള്ള ഒരു വർത്തമാനമാണ് താങ്കൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ശക്തമായ പോരാട്ടം അത് അഞ്ചിടത്തും നടക്കില്ലേ? കാരണം കേരള കോൺഗ്രസ്സുകൾ രണ്ടായി നിൽക്കുന്നു, ഒപ്പം തന്നെ റോഷി അഗസ്റ്റിനെ പോലെയുള്ള ഒരാൾ അപ്പുറത്ത് കരുത്തനായി നിൽക്കുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മിക്കവാറും അഞ്ച് മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടം ഉണ്ടാവില്ലേ?
ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് ഇടുക്കിയിലുള്ള സീറ്റെന്ന് പറയുന്നത് ഇടുക്കി നിയോജകമണ്ഡലമാണ്. ആ പത്ത് മണ്ഡലങ്ങളും ഇന്ന് യു ഡി എഫ് ഭരിക്കുന്നത്. ഒരു മണ്ഡലം പോലും അവർക്ക് ഭരണം പിടിക്കാൻ പറ്റിയിട്ടില്ല. അവിടെയുള്ള രണ്ട് ബ്ലോക്ക് പഞ്ചായത്തും ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അവിടെയുള്ള സകല ജില്ലാ പഞ്ചായത്ത് സീറ്റും ജയിച്ചതും യു ഡി എഫ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് നോക്കിക്കഴിഞ്ഞാൽ ശക്തമായ പോരാട്ടമൊന്നും ഇടുക്കിയിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങളുടെ അടിസ്ഥാനത്തിൽ യു ഡി എഫിന് ഇടുക്കിയിൽ ഒരു മുന്നേറ്റവും നിയമസഭാ മണ്ഡലങ്ങളിൽ നടത്താൻ കഴിയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ നാല് മണ്ഡലങ്ങളിൽ നിലവിൽ ജയിച്ചിട്ടുണ്ട്, എം എൽ എ ഉണ്ട്. ആ നാല് മണ്ഡലങ്ങളും സുരക്ഷിതമായി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അത് സുരക്ഷിതമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തൊടുപുഴയിൽ ഞങ്ങളിപ്പോൾ എന്തായാലും നല്ലൊരു സ്ഥാനാർത്ഥി അവതരിപ്പിക്കുന്നുണ്ട്. തൊടുപുഴ മണ്ഡലം ഞങ്ങൾ തിരിച്ച് കിട്ടുമോ എന്ന ഒരു ശ്രമത്തിലാണ്. ആ ഒരു പ്രവർത്തനം ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. സഖാവ് വാഴൂർ സോമൻ പീരുമേട് മണ്ഡലത്തിൽ ആയിരത്തി നാൽപ്പത് കോടിയുടെ വികസന പ്രവർത്തനം നിലവിലിപ്പം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്ത് തുടങ്ങിയത് ഇപ്പോൾ എ എസ് ഒക്കെ ആയിട്ടുണ്ട്. സഖാവ് വാഴൂർ സോമൻ തന്നെ ഗവൺമെൻറ്റിന് മുമ്പിൽ ആവശ്യപ്പെട്ടിരുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഈ ബഡ്ജറ്റിൽ ഇപ്പോൾ ഏകദേശം ഞാൻ ഇന്നലെ അത് കണക്ക് കൂട്ടി നോക്കിയപ്പോൾ എൺപത്തിയാറ് കോടി രൂപയോളം ഇപ്പോൾ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പീരുമേട് മണ്ഡലത്തിൽ മാത്രം ഇപ്പോൾ.
ഇടുക്കിയിൽ ശക്തമായ പോരാട്ടം നടക്കുന്ന മൂന്ന് മണ്ഡലങ്ങളാണ് തൊടുപുഴ, ഇടുക്കി, ദേവികുളം മണ്ഡലങ്ങൾ. തൊടുപുഴയിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി പി ജെ ജോസഫാണ് എം എൽ എ. തൊടുപുഴയിലെ മത്സരചിത്രം എന്താണ് ആഷിക്കെ? തൊടുപുഴയിൽ പി ജെ ജോസഫ് തന്നെ ഇത്തവണ മത്സരിക്കുമോ, അതല്ല പുതിയ സ്ഥാനാർത്ഥി വരുമോ?
തൊടുപുഴയിൽ വലിയ സ്വാധീനമുള്ള നേതാവ് എന്ന നിലയിൽ പി ജെ ജോസഫ് ആണ് കഴിഞ്ഞ ദീർഘകാലമായി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരിക. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് വലിയ ആശങ്കകളില്ലാത്ത ഒരു പശ്ചാത്തലം തൊടുപുഴയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അതല്ല. ഇത്തവണ പി ജെ ജോസഫിന്റെ മകൻ അപ്പു ജോൺ ജോസഫിന്റെ ഒരു എൻട്രി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. നിലവിലെ മനസ്സിലാക്കലനുസരിച്ചാണെങ്കിൽ അപ്പു ജോൺ ജോസഫ് തന്നെയായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ആരെയാണ് പരിഗണിക്കുന്നത്?
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് അനുവദിച്ച് നൽകിയിട്ടുള്ള സീറ്റാണ്. കേരള കോൺഗ്രസ് മാണിയും കേരള കോൺഗ്രസ് ജോസഫും പരസ്പരം മത്സരിക്കുന്ന ഒരു പ്രത്യേകത തൊടുപുഴ മണ്ഡലത്തിലുണ്ട്. പക്ഷേ വ്യക്തമായ ഒരു പേരിലേക്ക് മാണി വിഭാഗം ഇതേവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് സാഹചര്യം. പക്ഷേ കഴിഞ്ഞ തവണ ജോസഫിനെതിരെ മത്സരിച്ച K A Antony, professor K A ആന്റണീനെ മത്സരിപ്പിക്കാനുള്ള ഒരു സാധ്യത ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അതും അന്തിമമായ തീരുമാനത്തിലേക്ക് എത്തണം. പക്ഷേ യു ഡി എഫ് വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം എടുത്തു നോക്കിയാൽ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ മൃഗീയമായ ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നു. ആ മണ്ഡലത്തിലെ മറ്റ് പഞ്ചായത്തുകളിലും വലിയ നേട്ടമുണ്ടാക്കാൻ യു ഡി എഫിനായിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെയാ തൊടുപുഴയിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം?
തൊടുപുഴയിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ ജോസഫിന് ഒരുമാതിരി മെജോറിറ്റിയുള്ള സ്ഥലമാണ് തൊടുപുഴ. ജോസഫിന്
പക്ഷെ മകൻ മത്സരിക്കും എന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്.
എങ്ങനെയാണെന്നറിയത്തില്ല, അത് അവരുടെ തമ്മിലുള്ള തീരുമാനങ്ങളല്ലേ.
മകൻ മത്സരിച്ചാൽ ഒരു വിജയസാധ്യത കുറയുമോ?
വിജയസാധ്യത കുറയാനാണ് സാധ്യത.
നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈ തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അവിടെ വരേണ്ടത് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകളായിരിക്കണം. ജനങ്ങളെ സേവിക്കാൻ മനസ്സുള്ളവരും ആയിരിക്കണം. അത്രയേ പറയാവുള്ളൂ.
ഈ സർക്കാരിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമേ ഉള്ളൂ, എല്ലാ തരത്തിലും കുഴപ്പം.
എന്താ കുഴപ്പം?
എല്ലാ ഏത് മേഖലയിലാണ് നല്ലതുള്ളത്? ആരോഗ്യ മേഖല നല്ലതാണോ? ഏഹ് തൊഴിൽ മേഖല നല്ലതാണോ? സാമ്പത്തിക മേഖല എവിടെയാണ് നമുക്ക് പൈസ ഉള്ളത്? ഇപ്പം
അപ്പൊ ഈ വെള്ളാപ്പള്ളി നടേശന് പിണറായി വിജയന്റെ പിന്തുണ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
പൂർണ്ണ പിന്തുണയുണ്ടല്ലോ. അല്ലെ പിന്നെ പുള്ളി കാറെ കയറ്റുമോ? അല്ലെ കാറെ കയറ്റുമോ? ഒരു ഒരു പിതാവ് അവിടെ നിന്ന് കഴിഞ്ഞാൽ പുള്ളി വണ്ടിയെ കയറ്റിക്കൊണ്ട് പോകുമോ? ഇല്ല. ഈ പുള്ളി കയറിയ പിന്നെ പതിനെട്ട് തൊട്ട് പതിനെട്ട് തൊട്ട് മുഴുവൻ പ്രളയമേ ഉള്ളൂ. ഏഹ് ദൈവം തമ്പുരാൻ പോലും ഇയാൾക്ക് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പതിനെട്ട് പ്രളയം, പത്തൊമ്പത് നിപ്പ, ഏഹ് ഇരുപത് പിന്നെയും പ്രളയം. ഏഹ് ഇത് ഇതിൽ കൂടുതലൊക്കെ എന്നതാ വേണ്ടേ? എന്നെ തെളിവ് വേണ്ടേ ചേട്ടന്മാർക്ക്? ഇനി എന്തെങ്കിലും വേറെ തെളിവ് വേണോ?
സംവരണ മണ്ഡലമായ ദേവികുളം ഇത്തവണ കേരളത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. മുൻ എം എൽ എയും സി പി എം നേതാവുമായ എസ് രാജേന്ദ്രൻ ബി ജെ പിയിൽ ചേർന്നതാണ് അതിനുള്ള കാരണം. എന്താണ് ദേവികുളത്തെ ഒരു സാഹചര്യം? ദേവികുളത്ത് S Rajendran B J P സ്ഥാനാർത്ഥിയായി വരുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹം അവിടെ സഹകരണ ബാങ്കും മറ്റും തുടങ്ങി സജീവമായി വരുന്നു. എന്താണ് ദേവികുളത്തെ ഒരു സ്ഥിതിവിശേഷം?
ദേവികുളത്ത് എല്ലാ തവണയും അതിശക്തമായ പോരാട്ടം നടന്നിട്ടുള്ള മണ്ഡലമാണ്. സംവരണ മണ്ഡലമാണ്, ഭാഷാ ന്യൂനപക്ഷങ്ങളായ തമിഴ് ജനതയുള്ള മണ്ഡലമാണ്. ഇതെല്ലാം ദേവികുളത്തിന്റെ സവിശേഷതയാണ്. ഇത്തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് സിറ്റിംഗ് എം എൽ എ കൂടിയായിട്ടുള്ള എ രാജ തന്നെ ആയിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. അതേസമയം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുള്ള എ കെ മണി, ഡി കുമാർ എന്നിവരായിരിക്കും. ഇവരിൽ ഏതെങ്കിലും ഒരാളുടെ പേരായിരിക്കും യു ഡി എഫ് മുൻപോട്ട് വയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യമാകുന്നത് ഈ എസ് രാജേന്ദ്രന്റെ സാന്നിധ്യമാണ്. എസ് രാജേന്ദ്രൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. എസ് രാജേന്ദ്രൻ പിടിക്കുന്ന വോട്ടുകൾ അവിടെ സി പി എമ്മിന് എൽ ഡി എഫിന് നിർണായകമാകും എന്നുള്ളതാണ്. കാരണം മുൻ എം എൽ എ ആണ്, അദ്ദേഹത്തിന് വ്യക്തിപരമായി തന്നെ വലിയ സ്വാധീനം തമിഴ് മേഖലകളിലുണ്ട്.
ഞാനൊരു കർഷകനാണ്. വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് കർഷകരെ കണ്ടമാനം ദ്രോഹിച്ചിട്ടുണ്ട്. ഞാനൊക്കെ എൽ ഡി എഫിന് അനുകൂലമായിട്ട് കഴിഞ്ഞ പ്രാവശ്യവും അതിന് മുമ്പിൽ ജോയിസൊക്കെ നിന്ന കാലത്ത് പണം വരെ മുടക്കി വർക്ക് ചെയ്ത് അവർക്ക് വേണ്ടി വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ രണ്ടാമത് ഭരണം കിട്ടിയപ്പോൾ ഇവരുടെ രീതിയെല്ലാം അങ്ങ് മാറി. ആദ്യത്തെ ഭരണം മണിയാശാൻ നല്ല മന്ത്രിയായിരുന്നു, നന്ന രീതിയിൽ ജനങ്ങൾക്ക് ഗുണം ചെയ്തു. പക്ഷേ ഇപ്രാവശ്യത്തെ ഭരണം ഒരു മന്ത്രി പോലും നല്ല മന്ത്രിയില്ല എന്നൊരു അഭിപ്രായക്കാരനാണ് എൻ്റെ അഭിപ്രായം.
ഇനി ഇടുക്കി മണ്ഡലമാണ്. സമീപകാല രാഷ്ട്രീയ വിവാദത്തിലെ നായകനും കേരള കോൺഗ്രസ് നേതാവും ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുമായ റോഷി അഗസ്റ്റിനാണ് ഇടുക്കിയെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ. ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി റോഷി അഗസ്റ്റിൻ തന്നെ വരുമെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും ആ നിലയിലാണ്. യു ഡി എഫിലും എൽ ഡി എഫിലുമായി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം എം എൽ എ ആയിരുന്ന, ഇടുക്കി മണ്ഡലത്തിന്റെ എം എൽ എ ആയിരുന്ന റോഷി അഗസ്റ്റിൻ ഇത്തവണയും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി രംഗത്ത് വരും. പക്ഷേ അവിടെ ഉയരുന്ന ചോദ്യം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിക്കുന്ന സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കുമോ എന്നുള്ളതാണ്. കോൺഗ്രസ് മത്സരിച്ചാൽ വലിയ വിജയമുണ്ടാക്കാമെന്ന അഭിപ്രായം യു ഡി എഫിനുള്ളിൽ യു ഡി എഫ് പ്രവർത്തകർക്കുള്ളിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തെ ഒരു പ്രമുഖ യു ഡി എഫ് നേതാവ്, കോൺഗ്രസ് നേതാവ് മത്സരരംഗത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ജോസഫ് വാഴക്കന്റെ അടക്കമുള്ള പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. അതേസമയം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയാണ് റോഷി അഗസ്റ്റിനെതിരെ മത്സരിക്കുന്നതെങ്കിൽ അത് ജോസഫ് വിഭാഗത്തിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള എം ജെ ജേക്കബിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. എം ജെ ജേക്കബ് റോഷി അഗസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ദുർബലനായ സ്ഥാനാർത്ഥിയാണ്. അതേസമയം കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി വന്നാൽ വലിയ വിജയമുണ്ടാക്കാൻ മണ്ഡലത്തിൽ കോൺഗ്രസിനാകുമെന്ന വിലയിരുത്തലുണ്ട്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ പത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലും അവരുണ്ടാക്കിയിരിക്കുന്ന വമ്പൻ വിജയമാണ്. വമ്പൻ വിജയം എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. യു ഡി എഫ് കണക്കൂട്ടുന്നത്.
കേരള കോൺഗ്രസിൽ യു ഡി എഫിനൊപ്പം ചേരണം അല്ലെങ്കിൽ എൽ ഡി എഫിനൊപ്പം തുടരണം, ഇനി രണ്ടഭിപ്രായമുള്ളവരുണ്ട്. സ്വാഭാവികമായിട്ടും റോഷി അഗസ്റ്റിൻ ഇരുപത്തഞ്ച് വർഷമായി പ്രതിനിധീകരിക്കുന്ന ഇടുക്കിയിൽ കേരള കോൺഗ്രസ് സംഘടനാപരമായ ശക്തി കൂടി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു അഭിപ്രായ ഭിന്നത അത് റോഷിക്കെതിരായി വരില്ലേ?
നിലവിലെ സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗവും സി പി എമ്മും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. അത് പ്രത്യേകിച്ച് റോഷി അഗസ്റ്റിനും സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വവും തമ്മിൽ വളരെ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. അത് പ്രവർ
അല്ല, കേരള കോൺഗ്രസിനകത്തുള്ള അഭിപ്രായ വ്യത്യാസം ഇല്ല.
ഇല്ല, ആ നിലയിലില്ല. ജില്ലയിലെ സാഹചര്യം അനുസരിച്ചാൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ മുന്നണിയിലോട്ടുള്ള കടന്നുവരവ് ഇടതു മുന്നണിക്ക് ജില്ലയിൽ വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. അതിനെ ആ നിലയിൽ തന്നെ ഉൾക്കൊള്ളുന്നുണ്ട് ഇരു സംഘടനകളുടെയും പ്രവർത്തകർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
ഇടുക്കി ജില്ലയിൽ കാലങ്ങളായുള്ള മേൽക്കൈ നിലനിർത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മുന്നിലുള്ള ശക്തമായ വെല്ലുവിളി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ഒപ്പമുണ്ടായിട്ടും നിലം തൊടാനായില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വെല്ലുവിളി അത്ര ചെറിയ വെല്ലുവിളിയല്ല. ഇനി മറ്റൊരു ദിവസം മറ്റൊരു ജില്ലയിൽ നിന്നും കാണാം.